നമസ്കാരം. A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാതിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനോട് അതൃപ്തി രേഖപ്പെടുത്തി കോടതി. റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ഷിബു പാപ്പച്ചൻ അറിയിച്ചതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാതെ സർക്കാരിന് നൽകിയത് എന്തിനാണ് എന്ന് വിജിലൻസ് ജഡ്ജി എം വി രാജകുമാര ചോദിച്ചു. കേസിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് മെയ് പന്ത്രണ്ടിന് ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു. അജിത് കുമാറിനും പി ശശിക്കുമെതിരായ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ സ്വകാര്യ ഹർജിയാണ് പ്രത്യേക വിജിലൻസ് കോടതി പരിഗണിക്കുന്നത്. അജിത് കുമാറിനെതിരെ ഹർജിക്കാരൻ ഉന്നയിച്ചതടക്കമുള്ള വിവിധ ആരോപണങ്ങൾ സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷിക്കുകയാണ് എന്ന് വിജിലൻസ് കോടതിയെ അറിയിച്ചിരുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ രണ്ട് മാസം സമയവും ആവശ്യപ്പെട്ടു. ഇതിൽ വ്യക്തത വരുത്താനാണ് ഇന്ന് കേസ് പരിഗണിച്ചത്. പി വി അൻവറിന്റെ പ്രസംഗത്തിന്റെ ശബ്ദരേഖ ഹർജിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നത് പരിശോധിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ചോദ്യം. ആരോപണങ്ങളെക്കുറിച്ച് കേട്ടറിവേ ഉള്ളൂ എന്ന ഹർജിക്കാരന്റെ മറുപടി കോടതിക്ക് തൃപ്തികരമായില്ല. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണം ഉണ്ട് എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G പിയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. അതേസമയം മറ്റൊരു പൂരത്തിനു കൂടി കൊടിയേറുമ്പോഴും കഴിഞ്ഞ വർഷത്തെ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ പങ്ക് സംബന്ധിച്ച അന്തിമ അന്വേഷണ റിപ്പോർട്ടും വെളിച്ചം കാണുന്നില്ല. ഡി ജി പി ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പൂർത്തിയാക്കുകയോ ഇതുവരെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനിടെയാണ് മന്ത്രി K Rajan A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഇതോടെ പൂരം കലക്കൽ ചർച്ച വീണ്ടും സജീവമായി. അതേസമയം മന്ത്രിയുടെ മൊഴി എതിരായിരുന്നിട്ട് കൂടി അജിത് കുമാറിന് സർക്കാരിന്റെ കരുതലാണ് എന്ന ആക്ഷേപവുമുണ്ട്. അജിത് കുമാറിനെതിരെ മുൻ M L A P V Anvar ഉന്നയിച്ച വിവിധ ആരോപണങ്ങളിൽ ത്രിതല അന്വേഷണമായിരുന്നു സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിൽ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ സർക്കാരിന് സമർപ്പിച്ചുവെങ്കിലും ഡി ജി പി നേരിട്ട് നടത്തുന്ന അന്വേഷണ റിപ്പോർട്ടാണ് ഇതുവരെ സമർപ്പിക്കാത്തത്. ഡി ജി പി അടുത്ത മാസം അവസാനം വിരമിക്കുകയാണ്. അതിനു മുൻപ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുകയാണ്. ഇതിനിടെയാണ് പൂരത്തിന്റെ തലേ ദിവസം തന്നെ മന്ത്രിയുടെ മൊഴിയും പുറത്തു വരുന്നത്. അന്വേഷണ സംഘത്തിന് നൽകിയ രഹസ്യമൊഴി പുറത്തു വരുന്നതിലെ ദുരൂഹത സംബന്ധിച്ച് മന്ത്രി രാജൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. A D G P M R Ajith കുമാറിന് വീഴ്ച പറ്റിയെന്ന തരത്തിലായിരുന്നു പോലീസ് മേധാവി നൽകിയ ആദ്യത്തെ റിപ്പോർട്ട്. പൂരം തടസ്സപ്പെട്ടപ്പോൾ പലതവണ എ ഡി ജി പിയെ ഔദ്യോഗിക ഫോണിലേക്കും പേഴ്സണൽ നമ്പറിലേക്കും വിളിച്ചുവെങ്കിലും എടുത്തില്ല എന്നും മന്ത്രി നൽകിയ മൊഴിയാണ് പുറത്തു വന്നത്.
അടുത്ത മാസം അവസാനം പോലീസ് മേധാവി സ്ഥാനത്ത് നിന്നും ഷെയ്ഖ് ദർവേസ് സാഹിബ് വിരമിക്കുന്നതിനാൽ അതിനു മുൻപ് തന്നെ അന്തിമ റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയേക്കും എന്നാണ് സൂചന. എന്നാൽ ഇതുവരേക്കും അജിത് കുമാറിന്റെ മൊഴി എടുത്തിട്ടില്ല. അജിത് കുമാറിൽ നിന്നും മൊഴിയെടുത്താൽ മാത്രമേ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാൻ കഴിയൂ. പൂരം കലക്കൽ സംബന്ധിച്ച് സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത് എന്നും പാർട്ടിക്ക് കാര്യമൊന്നുമില്ല എന്നുമായിരുന്നു C P M secretary M V Govindan ഇത് സംബന്ധിച്ച് പ്രതികരിച്ചത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് നിലമൊരുക്കാനായി എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണ് പൂരം കലക്കൽ എന്ന സൂചനയായിരുന്നു സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ഉൾപ്പെടെ തുടക്കം മുതൽ ഉന്നയിച്ച ആരോപണം. മന്ത്രിയുടെ മൊഴി ഗൗരവത്തിലെടുക്കണമെന്നും പൂരം കലക്കലിൽ എന്തുകൊണ്ടാണ് എ ഡി ജി പിയുടെ പേര് വന്നത് എന്ന് സർക്കാർ പരിശോധിക്കണമെന്നുമായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. എ ഡി ജി പിക്കെതിരായ മൊഴിയിൽ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമേ നിലപാട് വ്യക്തമാക്കാനാകൂ എന്നും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുമായിരുന്നു L D F convener T P Ramakrishnan പ്രതികരിച്ചത്.